കൊല്ലം വാളത്തുംഗൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 157-മത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം വാളത്തുംഗൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 157-മത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് നിർവഹിച്ചു.
നീണ്ട വർഷത്തെ പ്രവർത്തന പരിചയവും ഏറെ സമ്പന്നമായിട്ടുള്ള ശിഷ്യ സമ്പത്തുകളും ഒക്കെയുള്ള വളരെ പ്രഗത്ഭമായിട്ടുള്ള ഒരു സ്കൂളിന്റെ ഈ വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായത്. ഏറെ സന്തോഷത്തോടെ സർക്കാർ സ്കൂളിന്റെ ഇത്രയും നല്ല വിജയഗാഥയിൽ ഒരു ഭാഗമാകാൻ സാധിക്കുന്നതിന്റെ സന്തോഷത്തോടു കൂടി ഞാൻ സമ്മതിക്കുകയും ചെയ്തു.
സ്കൂൾ PTA president Manoj R അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം SP Vivek Kumar നിർവഹിച്ചു. തുടർന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന higher secondary principal M Saharulla, senior assistant J Jaya എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണവും കളക്ടർ നിർവഹിച്ചു. സംസ്ഥാന സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥിനി സ്നേഹ എ എസിനെയും കളക്ടർ അനുമോദിച്ചു. ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം കൊല്ലം വിദ്യാഭ്യാസ standing committee chairperson Savitha Devi, ward councillor Priyadarshan VS, school head mistress Manjula Albert എന്നിവർ ചേർന്ന് നിർവഹിച്ചു. PTA vice president Suresh Kumar, staff secretary A Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.